ഇന്നലെ പൊട്ടിയല്ലേ അളിയെ പൊറിഞ്ചു.
എന്നാടാ?
ഇന്നലെ നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ മുത്തേ.
എന്ത്? കളി ജയിച്ചിട്ട് വന്ന് ഡയലോഗ് അടിക്കാൻ പറ്റിപ്പോയ അളിയാ.
പറ്റിപ്പോയെന്നല്ല, അഹങ്കാരം എന്ന് വേണം പറയാൻ.
നീ എന്നെ കൈവിടാണോ?
ഞാൻ കൈവിടാതിരിക്കാൻ എന്താണിത്, നീ എന്റെ കാമുകിയാ?
അളിയാ, നമ്മളൊന്നില്ലെങ്കിൽ ഒരു നെയ്ബറിംഗ് സ്റ്റേറ്റ് അല്ലേ, നമ്മ ഒരുമിച്ച് നിക്കണം.
പിന്നെ ഇത്രയും നാളില്ലാത്ത സ്നേഹം പെട്ടെന്ന് എങ്ങനെയാണ് ഉദിച്ചത്?
അളിയാ, നമ്മളൊന്നില്ലെങ്കിലും നെയ്ബറിംഗ് സ്റ്റേറ്റ്സ് അല്ലേ, നമ്മൾ തമ്മിലൊരു സ്നേഹം ഉണ്ടായിരിക്കണം, നമ്മൾ ഒരുമിച്ച് നിക്കണം.
പിന്നെ ഇത്രയും നാൾ ഈ സ്നേഹം എവിടെയായിരുന്നു?
അതിപ്പോ എവിടെയായിരുന്നു വെച്ച് കഴിഞ്ഞാ ഉള്ളിലുണ്ടായിരുന്നു.
ആരുടെ?
എന്റെ. എന്നാടാ?
ഇന്നലെ വെല്ലുവിളിച്ച് പോയി ഡയലോഗ് അടിച്ച് കളി തോറ്റു വന്നിട്ട് ഇപ്പൊ കളിയാക്കാതിരിക്കാൻ വേണ്ടിട്ടല്ലേ ഈ അയൽ സംസ്ഥാന സ്നേഹം. അളിയാ, നീ ഒരു കാര്യം മനസ്സിലാക്കണം.
എന്താ?
16 കളികളിൽ നിന്നും 15 പോയിന്റോടെ 10ാം സ്ഥാനത്താണ് ഇപ്പൊ നിങ്ങൾ നിൽക്കുന്നത്.
അറിയാ.
ഇനി വെറും 6 കളിയേ നിങ്ങൾക്ക് ബാക്കിയുള്ളൂ.
അത് നന്നായി.
6 കളിയും ജയിച്ചാൽ നിങ്ങൾക്ക് മാക്സിമം കിട്ടാൻ പോണ പോയിന്റ് 18 പോയിന്റ് ആണെന്നുള്ള കാര്യം മറക്കരുത്. ഈ 18-ന്റെ കൂടെ 15 കൂട്ടി കഴിഞ്ഞാൽ 33 പോയിന്റ് മാക്സിമം നിങ്ങൾക്ക് കിട്ടുള്ളൂ. അത് നമ്മുടെ ബാംഗ്ലൂരിന്റെ പോലെ തന്നെ.
അത് അറിയാം.
ഇപ്പൊ തന്നെ ടേബിളിൽ ടോപ്പിൽ നിൽക്കുന്ന ടീം ഇനിയുള്ള കളിയൊക്കെ സമനില പിടിച്ചാലും നിന്റെ ഈ 33 പോയിന്റ് മറികടക്കാൻ പറ്റും.
അതിന്
അതിനർത്ഥം നിങ്ങൾക്ക് ഇനി സെമി കയറാൻ ഒരു വഴിയില്ലാന്ന്.
അല്ല, അതിനാർക്കിപ്പോ സെമി മോഹം?
എന്താ?
അല്ല, ഞാനിപ്പോ ഒന്നും ആഗ്രഹിക്കാറില്ല എന്ന് പറഞ്ഞതാ.
എനിവേസ് സെമി കയറില്ല.
അല്ല, ഇപ്പൊ ഞങ്ങൾക്ക് ചാൻസ് ഇല്ല.
പക്ഷെ നിങ്ങൾക്ക് ചാൻസ് ഉണ്ടല്ലോ. നിങ്ങൾക്ക് കയറിയാലും അത് ഞങ്ങൾ കയറിയ പോലെയല്ലേ? അതെങ്ങനെ?
നിങ്ങൾ ഞങ്ങളുടെ അയൽ സംസ്ഥാനല്ലേ,
അപ്പൊ ആ ഒരു സ്നേഹം നമ്മൾ തമ്മിൽ കാത്തു സൂക്ഷിക്കണം. പോടാ, നീ എന്നെ സപ്പോർട്ടൊന്നും ചെയ്യണ്ട, ഞാൻ കളിയാക്കാൻ വന്നില്ല ഇനി.
എന്തായാലും ഇന്നലത്തെ കളി ഈസ്റ്റ് ബംഗാളിന്റെ കൂടെ തോറ്റത് നന്നായി.
എന്തേ?
അല്ല, തോറ്റത് വല്ല മുംബൈനോടോ ബംഗളൂരുവിനോടോ മോഹൻ ബഗാനോടോ ഗോവേനോടോ ഇങ്ങനെ ആയിക്കഴിഞ്ഞാണ്ടില്ല, ഇവരൊക്കെ എന്നെ കളിയാക്കി കൊന്നേനെ. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങളുടെ കളി ഇന്നലെ കട്ടക്ക് കട്ടയായിരുന്നു. അത് ആലോചിക്കുമ്പോ ചെറിയൊരു ആശ്വാസം. പക്ഷെ 65-ാം മിനിറ്റിൽ ഒരു ഗോള് വീണു.
വീണില്ലേ അളിയാ?
ഞങ്ങൾ നന്നായി കളിച്ചായിരുന്നു.
ആ, അതുകൊണ്ട് ജയിച്ച. എന്റെ പൊന്നളിയ, കളി തോറ്റു കഴിഞ്ഞാൽ കളി തോറ്റു എന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കുക. കട്ടക്ക് കട്ടക്ക് കളിച്ചു, അതിനൊന്നും ഇവിടെ പ്രസക്തി ഇല്ല. കളി ജയിച്ചോ ഇല്ലയോ, ഇതാണ് പ്രസക്തി.
ഓ, നിങ്ങളിപ്പോ ലാസ്റ്റ് കളി ജയിച്ചോണ്ടല്ലേ ഈ ഡയലോഗ് അടി. അല്ലെങ്കിൽ ഞാൻ പറയണ ഈ സെയിം ഡയലോഗ് തന്നെയല്ലേ നീയും പറയാറ്.
കളി തോറ്റ് ഔട്ടാവാൻ നിൽക്കുന്ന ടീമാണ് ഇപ്പൊ ടേബിളിൽ ഫോർത്ത് നിൽക്കുന്ന ഞങ്ങളെ കളിയാക്കുന്നത്. അതെ, എന്തായാലും തോറ്റത് തോറ്റു, അത് കഴിഞ്ഞു. ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം?
അതെ,
ഇങ്ങനെ വേണം എല്ലാരും ചിന്തിക്കാൻ. ഇന്നാരുടെ കളി?
ഇന്ന് പഞ്ചാബും ഹൈദരാബാദും.
ഓ, അതിനി എന്തിനാ നടത്തണേ?
എന്തേ?
ഹൈദരാബാദ് ഓൾറെഡി ഔട്ടായില്ലേ?
ആർക്കെങ്കിലും ഇത്തിരി പോയിന്റ് ആവശ്യം വന്നാ ഓടി ഹൈദരാബാദിന്റെ അടുത്ത് ചെല്ലും. അങ്ങനെ അവര് 3 പോയിന്റ് കൊടുക്കും.
പുച്ഛിക്കണ്ട, ഇന്ന് ഹൈദരാബാദ് ജയിച്ചാലോ?
അവര് ജയിച്ചാ മതി എനിക്ക്.
അതെന്താ?
പഞ്ചാബ് ഇപ്പൊ ഞങ്ങളുടെ അടിയിൽ 11-ാം സ്ഥാനത്താ. ഇന്നത്തെ കളി അവര് ജയിച്ചു കഴിഞ്ഞാൽ അവര് ഞങ്ങളെ വെട്ടിച്ച് മോളിൽ കയറില്ലേ, അപ്പൊ ഞങ്ങള് 11-ാം സ്ഥാനത്താവും.
ഹൈദരാബാദിലെ കളി.
ഹൈദരാബാദിലോ എവിടെ വെച്ച് നടത്തിയാലും ഹൈദരാബാദിനും ഒരുപോലെയാ. തോക്കാണ്ടിരുന്നാ മതിയായിരുന്നു.
നോക്കാം.
ഓക്കെ.